Hello guys, മൊത്തം വെള്ളത്തിലാണ് ഗായ്സ്. ഫുള്ളും വെള്ളത്തിലാണ് ഗായ്സ്. നല്ല മഴയാണ്. നമ്മുടെ വണ്ടിയൊക്കെ ഈ ബന്ധുക്കോസിലാണ് പാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇങ്ങനൊരു സ്ഥലം ഉള്ളതുകൊണ്ട് പിന്നെ നമുക്ക് വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് വെക്കാം. കണ്ടോ, വണ്ടിയെല്ലാം എവിടെയാണ് പാർക്ക് ചെയ്ത് വെച്ചത്. നമ്മുടെ കാറ് അപ്പുറത്ത് കിടപ്പുണ്ട്, മൂടിയിട്ടിരിക്കുക. ഇവിടെ വലിയ വെള്ളം കയറത്തില്ല, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. ഉടുപ്പൊക്കെ ഇട്ട് സെറ്റായി. നമ്മളിനി ജോലിക്ക് പോകാൻ വേണ്ടിയുള്ള പരിപാടിയാണ്. ഉടുപ്പെല്ലാം മാറി. രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഏതായാലും നല്ല കാഴ്ചയാണ്. നല്ല വെള്ളം ഒഴുകി പോകുന്ന രീതി കാണാം. ചെറിയ ഇടുങ്ങിയ വഴിയായതുകൊണ്ട് നല്ല ഒഴുക്കുണ്ട് വെള്ളത്തിൽ കൂടെ. മീനച്ചിലാറിന് നേരെ നമ്മുടെ വീടിൻ്റെ വാതിൽക്കൽ കൂടെയാണ് റോഡ് കവിഞ്ഞ് വെള്ളം പോകുന്നത്. അതുകൊണ്ട് നല്ല കണ്ണുനീര് പോലത്തെ വെള്ളമാണ്, നല്ല ഒഴുക്കുമുണ്ട്. ഗായ്സ് പെട്ട് ഗായ്സ്, ഞാൻ വെച്ചിടത്ത് ഇപ്പം വെള്ളമായി. എന്നാ ചെയ്യാനാ, നല്ല വെള്ളക്കൂടുതലാ. ഞാൻ കാറിട്ട സ്ഥലമെല്ലാം വെള്ളമായി. ഇത് കണ്ടോ, നമ്മുടെ വണ്ടി ഇരിപ്പുണ്ട് ഇവിടെ. വെന്തിക്കോസിലാണ് കാറിട്ടത്, പക്ഷെ അവിടെയും വെള്ളമായി. കാറിന് ചുറ്റിനും വെള്ളമായി. ഈ വെള്ളം താ ഇവിടുന്ന് വരുന്ന. ഇതിലിൽ കൂടാതെ ഇരുന്നാൽ മതിയായിരുന്നു. അധികം വെള്ളമായ പണി മാളും. പിന്നെ കല്ല് വെട്ടി കാറ് പോക്കേണ്ട അവസ്ഥ വരുമായിരിക്കും. പ്രതീക്ഷിക്കാത്തൊരു വെള്ളമായി പോയി.
ഇനി സ്കൂട്ടറുമായിട്ട് പോകണം ജോലിക്ക്. ഫുൾ സെറ്റായി, ഇനി ജോലിക്ക് പോകണം. ഇനി മഴ ആയതുകൊണ്ടും വെള്ളമായതുകൊണ്ടും എങ്ങനെയാണെന്ന് അറിയത്തില്ല. ഞാൻ നോക്കട്ടെ പോകുന്ന വഴി വിസിലെടുക്കാൻ പറ്റുമെന്ന്.
ഇത് നമ്മുടെ താഴത്തങ്ങാടി പാലമാണ്, വള്ളംകളിയൊക്കെ നടക്കുന്ന സ്ഥലം. നല്ല മഴയാണ്, നല്ല മഴയുണ്ട്. അതുപോലെ വെള്ളം കവിഞ്ഞൊഴുകുന്നുണ്ടോ. നല്ല രാവിലെ തന്നെ നല്ല മഴയാണ്. എല്ലാവരും കാറൊക്കെ ഇവിടെയാണ് കൊണ്ട് പാർക്ക് ചെയ്തിരിക്കുന്നത്. പിന്നെ വീടുകളിലെല്ലാം വെള്ളമാണ്. നമ്മുടെ അങ്ങോട്ടൊക്കെ പോകുമ്പം വെള്ളമാണ്. ഞാൻ വീഡിയോ എടുക്കാൻ നോക്കി, പക്ഷെ നടന്നില്ല. കാരണം ഫോണും എല്ലാം നിലത്ത് പോകുന്നതുകൊണ്ട് ഞാൻ എടുത്തില്ല, റിസ്ക് എടുത്തില്ല.
ഗായ്സ്, ഇത് താഴത്തങ്ങാടി പാലോ കണ്ടോ, ഫുള്ളും വെള്ളമോ താഴെ. നല്ല മഴ.
നോക്കട്ടെ, ഞാൻ വൈകുന്നേരം വരുമ്പോൾ എടുക്കാൻ പറ്റുമോ നോക്കട്ടെ. അങ്ങനെ ഉണ്ടെങ്കിൽ ബാക്കി വീഡിയോ ഞാൻ കാണിക്കാം ഇതിൻ്റെ അകത്ത്.
വണ്ടിയെല്ലാം നിർത്തിയിട്ടിരിക്കുന്നുണ്ടോ ആൾക്കാരുടെ? ഗായ്സ് സൂപ്പർ മഴയാ ഗായ്സ്. എന്നാ ചെയ്യാനാ, നല്ല മഴയാ.
നല്ല മഴയില്ലെങ്കിൽ ഞാൻ വൈകുന്നേരം വരുമ്പോൾ ബാക്കി വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യാം. നമ്മുടെ അങ്ങോട്ട് പോകുന്ന വീഡിയോസൊക്കെ വെള്ളത്തിൻ്റെ.